പാലക്കാട് ആനയിടഞ്ഞു. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിനായി കൊണ്ടുവന്ന ആനയാണ് ഇടഞ്ഞത്.
കുന്നത്തൂർമേട്ടിലെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നതാണ് ആന. ചെർപ്പുളശ്ശേരി മണികണ്ഠൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ഏറെനേരം നഗരത്തിൽ പരിഭ്രാന്തി പരത്തിയ ആനയെ പിന്നീട് തളച്ചു. മൂന്നുപേർ ആനപ്പുറത്തിരിക്കെയാണ് ആനയിടഞ്ഞത്. പാപ്പാന് നേരിയ പരിക്കേറ്റു. രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. എഴുന്നള്ളത്തിനിടെ ആനയ്ക്ക് ഭക്തരിലൊരാൾ പുല്ലുകൊടുക്കാൻ നോക്കിയതാണ് കാരണം. ഭക്തനെ പാപ്പാൻ തള്ളിമാറ്റിയതാണ് ആനയെ പ്രകോപിപ്പിച്ചത്. തുടർന്ന് ആനപ്പാപ്പാൻ കണ്ണനെ തട്ടിയെറിഞ്ഞു. തളച്ച ശേഷമാണ് പുറത്തിരുന്നവരെ താഴേക്കിറക്കാനായത്. കുന്നത്തൂർമേട് ബാലമുരളി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന ആനയാണ് ഇടഞ്ഞത്. വനംവകുപ്പിന്റെ എലിഫന്റ് സ്ക്വാഡ് വൈകാതെ എത്തി ആനയെ തളയ്ക്കുകയായിരുന്നു. ആനയെ സമീപത്തെ വീട്ടുവളപ്പിൽ തളച്ചിട്ട് നിർത്തിയിരിക്കുകയാണ്. ആന ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നും പ്രശ്നമില്ലെന്നും എലിഫന്റ് സ്ക്വാഡിലെ വെറ്റിനറി ഡോക്ടർ പൊന്നുമണി പറഞ്ഞു.
ഈ ആനയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല. അത് മതപ്പാടിലുള്ള ഒരു ആനയല്ല. ആന ഇവിടെ വന്ന ഉടനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ അതിന് പുല്ല് കൊടുക്കാൻ പോവുകയും പാപ്പാൻ ആ പുല്ല് വാങ്ങണ്ട എന്ന് പറഞ്ഞ് മാറ്റിയതോടുകൂടി പാപ്പാന് ദേഷ്യം വന്ന് പാപ്പാനെ അവിടെ മാറ്റുകയാണ് ചെയ്തത്. അതോടുകൂടി പാപ്പാൻ വീഴുകയും പാപ്പാൻ്റെ കയ്യിൽ എല്ലിന് പൊട്ടൽ സംഭവിക്കുകയും ചെയ്തു. പാപ്പാൻ ആശുപത്രിയിൽ ആയതുകൊണ്ട് നമ്മൾ വേറൊരു പാപ്പാൻ വരുന്നവരെ വെയിറ്റ് ചെയ്തു. ഇതിൻ്റെ മുൻ പാപ്പാൻ ചന്ദ്രൻ എന്ന് പറഞ്ഞൊരു പാപ്പാൻ വന്നു. അയാൾ ചട്ടം ഒന്നും കൊടുത്തില്ല. അദ്ദേഹം വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തതോടുകൂടി നമ്മൾ പിന്നെ ഓരോരുത്തരോടെ ഇറങ്ങാൻ പറഞ്ഞു. ആന സാധാരണഗതിയിൽ പിൻകാലിൽ കൂടെ പിൻകാല് പൊക്കുകയും അപ്പോൾ എല്ലാ ആൾക്കാരെയും ഇറക്കി വിടുകയും ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. ആന ഒതുങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആനയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല. ആനയ്ക്ക് വെള്ളം കൊടുക്കും. വെള്ളം കൊടുത്ത് ഒരു കോല് ചാരിയ ആന അവിടെ ഒതുങ്ങി നിൽക്കും. മൂന്ന് ദിവസം മിക്കവാറും ഈ ആന ഇവിടെ തന്നെ ഉണ്ടാവും. വേറെ പ്രശ്നങ്ങളൊന്നും ആനയ്ക്കിപ്പില്ല. അപ്പോൾ ആ അത് നമുക്ക് പറയാൻ സാധിക്കില്ല.
ഈ മൂന്ന് ദിവസം ബാനാണോ?
അത് ഫോറസ്റ്റുകാർ വന്നിട്ടാണ് അത് തീരുമാനിക്കുക.
ആ, ഇനി അവർ പരിശോധിക്കുമോ?
ഫോറസ്റ്റ് അത് അതെല്ലാം ഫോറസ്റ്റുകാരാണ് തീരുമാനിക്കുക.
മൂന്ന് ദിവസം ഇവിടെ ഇവിടെയാണ് കെട്ടിട്ടുണ്ടാവുക അല്ലേ?
അങ്ങനെയാണ് ഇവിടെ തന്നെ അതിന് കെട്ടുക. വാസ്തവത്തിൽ അതിന് യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് ആനയെ ഇവിടുന്ന് കൊണ്ടുപോകണതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ ഈ ആനയ്ക്ക് ഇതുപോലെയൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരാൾ തന്നെയാണ്. ആനയ്ക്ക് ആന ആ സമയത്ത് കാണിച്ച ഒരു ദേഷ്യമല്ലാതെ പിന്നീട് ഒരു സംഭവം അതിനില്ല. അതിപ്പോൾ വളരെ ഒതുങ്ങിയിട്ടാണ്. ആ മുൻ ചട്ടക്കാരൻ വന്ന് ഒന്നും പറഞ്ഞില്ല, വെറുതെ വെള്ളം കൊടുത്തു. അവൻ ഉത്സവം കഴിഞ്ഞു, നീ കാല് പൊക്ക, ആളെ ഇറക്കി വിടുമെന്ന് പറഞ്ഞു. ഓട്ടോമാറ്റിക്കായി കാല് പൊക്കി എല്ലാ ആൾക്കാരെയും ഇറക്കി വിടുകയും ചെയ്തു.
U T V news, Palakkad.